ഗൈസ്, ഞാനൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം. നമ്മളൊരു സ്റ്റുഡൻറ്റിൻ്റെ വോയിസാണ്. അപ്പോൾ വോയിസ് ഒന്ന് കേട്ട് നോക്കിട്ടോ. ഞാൻ കേട്ട ഉടനെയാണ് ഇപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്,
സാറേ ഇന്ന് പറ്റുമോ? ഇന്ന് നൈറ്റില് സാർക്ക് പറ്റുമോ?
ക്ലാസ്സിന് വേണ്ടിയിട്ടാട്ടോ.
ഫ്രീ ഉണ്ടാ? ഇന്ന് എപ്പോഴായാലും കുഴപ്പമില്ല, സാറിന് ഫ്രീ ടൈമില് എനിക്ക് പറഞ്ഞാ മതി. Okay set. എന്റെ ഫസ്റ്റ് എങ്ങനെ പാടലെന്ന് പറഞ്ഞിട്ട്
ഇനി ഇനി വരുന്നൊരു വോയിസ് ആട്ടോ മെയിനായിട്ട് കേൾക്കേണ്ടത്. ഇതാ
ഞങ്ങൾ കോമ്പറ്റീഷൻ അടുത്ത മാസമാണ് സാറേ. പിന്നല്ലേ ഞാൻ എത്ര ബെസ്റ്റായി പാടിയാലും ടീച്ചർ ടീച്ചറിന്റെ മോൻക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ല ബെസ്റ്റ് ആയിട്ട് പാടണം, ഓനെ വെട്ടിക്കണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്താണ് ഗൈസ് ഇത് നിങ്ങൾക്ക് കേട്ടപ്പോൾ തോന്നിയിട്ടുള്ളത്? വിഷമം തോന്നി, അതുപോലെ ഒരുപാട് ചിന്തിക്കാനുണ്ട് ഇപ്പോൾ ഇതിൽ. പല സ്കൂളുകളിലും ആ സ്കൂളിലെ അധ്യാപകർ ജഡ്ജ്മെൻറ്റ് ഇരുന്നിട്ട് അർഹതയില്ലാത്ത ആളുകൾക്കൊക്കെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസൊക്കെ കൊടുക്കുന്ന അതിൻ്റെ ഒരു ഭാഗം തന്നെയാണതും. ഈ ഒരു വീഡിയോ അവരുടെ അടുത്തെത്തുമോ എനിക്കറിയില്ല. ഏതായാലും എത്തിയാലും എത്തിയിട്ടില്ലെങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന കുറേ സ്കൂളിലെ ടീച്ചേഴ്സ് ഉണ്ട്. കാരണം സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ ഇരിക്കും, ചിലപ്പോൾ അവരെ മക്കളുണ്ടാവും, അല്ലെങ്കിൽ അവരെ വേണ്ടപ്പെട്ട ബന്ധുക്കളുടെ മക്കളുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളുണ്ടാവും. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് കേൾക്കട്ടെ. കാരണം ഈ കുട്ടികളുടെ ഒരു മനസ്സ്, ഏ കാരണം അത് അത്ര ഒരു വിഷമമുള്ളൊരു കാര്യമാണെങ്കിൽ അത് അവൻ്റെ ഒരു സംസാര ശൈലി കേൾക്കുമ്പോൾ നമുക്കതൊരു എന്താ പറയുക, അവൻ്റെ ഒരു പക്വതയാണ് അതിൽ ഫീൽ ചെയ്യുന്നത്. ഏതായാലും ഈ ഈ പ്രാവശ്യം ഇൻഷാ അല്ലാ അവനെ കൊണ്ട് ഞാൻ സ്കൂളിൽ ഫസ്റ്റ് അടുപ്പിക്കാനുള്ള എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ എല്ലാ സപ്പോർട്ടും അവനക്ക് ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക.